നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ഇടവേളയ്ക്ക് തൊട്ടു മുമ്പ് തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്ക് പോകാനിരുന്ന വിമാനത്തിൽ പുക വന്നതിനെക്കുറിച്ചുള്ള വാർത്തയാണ് ഇനി നമ്മൾ നൽകുന്നത്. രാവിലെ 10:15-നായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്ക് എയർ ഇന്ത്യ വിമാനം പോകേണ്ടിയിരുന്നത്. പുക കണ്ടതിനെ തുടർന്ന് യാത്രക്കാരെ ഇറക്കി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു കരുണാകരൻ അതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. വിഷ്ണു, എന്താണ് സംഭവിച്ചത്?
മനീഷ്, തിരുവനന്തപുരത്ത് നിന്നും മസ്കറ്റിലേക്ക് പുറപ്പെടാനിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് ഈ പുക കണ്ടത്. പ്രാഥമികമായുള്ള ഒരു പരിശോധനയിൽ പുകയൊന്നും കണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും റിപ്പോർട്ട് ചെയ്തില്ല. അതിനെ തുടർന്നാണ് 142 യാത്രക്കാരെയും വിമാനത്തിലേക്ക് കയറ്റിയത്. അതിന് പിന്നാലെ രണ്ടാം ഘട്ട പരിശോധന നടത്തിയപ്പോഴാണ് വിമാനത്തിൽ പുക വരുന്നതായി കണ്ടെത്താൻ സാധിച്ചത്. അതിനെ തുടർന്ന് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. അങ്ങനെ ഈ യാത്രക്കാരെ എല്ലാം വിമാനത്താവളത്തിലേക്ക് ഇറക്കുകയായിരുന്നു. ഏതായാലും വിമാനത്താവളത്തിലുണ്ടായിരുന്ന ഈ യാത്രക്കാരെയൊക്കെ സുരക്ഷിതമായി മാറ്റി എന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പകരം മറ്റൊരു വിമാനം ഇവർക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി വൈകിട്ട് 4:10 തന്നെ മറ്റൊരു വിമാനം തയ്യാറാക്കിയ വിമാനം പുറപ്പെടും. അതിലെല്ലാ യാത്രക്കാരെയും അയക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാർ ഇപ്പോൾ നിലവിൽ ഒരു ബുദ്ധിമുട്ടും അറിയിച്ചിട്ടില്ല. എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. കൃത്യമായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതായാണ് ഇപ്പോൾ വിമാനത്താവളത്തിലെയും അതുപോലെ എയർ ഇന്ത്യയിലെയും അധികൃതർ അറിയിക്കുന്നത്. ഏതായാലും യാത്രക്കാർക്ക് മറ്റൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നില്ല. അല്പം വൈകിയാണെങ്കിലും വിമാനം പുറപ്പെടാൻ
യാത്രക്കാർക്ക് എല്ലാ സൗകര്യങ്ങളും എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉച്ച സമയമാണല്ലോ, ഉച്ചഭക്ഷണമൊക്കെ ലഭിക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അവർക്ക് ഭക്ഷണം അടക്കം ഏർപ്പാടാക്കി എന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നേരിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിമാനം 4:10 പുറപ്പെടും. വൈകിട്ടാണെങ്കിലും എല്ലാവർക്കും മസ്കറ്റിലേക്ക് യാത്ര പുറപ്പെടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി എന്ന് തന്നെയാണ് അറിയിപ്പുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തീ പടർന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. പുക മാത്രമാണ് കണ്ടത്. ഏതായാലും പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ കണ്ട് വിലയിരുത്തിയത് കൊണ്ട് തന്നെ വലിയ അപകടമുണ്ടാകാതെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ആ യാത്ര റദ്ദാക്കാൻ സാധിച്ചു. ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പുള്ള പരിശോധന തന്നെ കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യമായ ഇടപെടലുകൾ നടത്തി എന്നാണ്, വീഴ്ചയുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്. ഏതായാലും ഈ പുക ഉണ്ടായതിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. ഏതായാലും പരിശോധന നടത്തിയിട്ടുണ്ട്. അതിന്റെ വിവരം ഇനിയും പിന്നീട് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും നിലവിൽ മറ്റൊരു പ്രശ്നവും ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യുന്നില്ല.